Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ഫേസ്ബുക്ക് പേജിലേക്കും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പച്ചപ്പുല്ല് കന്നുകാലികളുടെ പാലുൽപാദനം കൂട്ടാൻ സഹായിക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു തർക്കവുമില്ല അല്ലേ? കേരളത്തിലെ വിവിധ ഇനം പച്ചപ്പുല്ല് വളർത്തുന്നുണ്ട്. ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ ഇനങ്ങൾ ഇന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അതായത് വരൾച്ച കൂടുതലുള്ള പ്രദേശത്ത്, വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങൾ, ഇവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ഇനങ്ങളാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ കന്നുകാലി വളർത്തൽ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള പ്രത്യേക ഇനങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഇനങ്ങളാണ് സുഗുണ, സുപ്രിയ, തുമ്പൂർമുഴി. നമ്മൾ പുല്ല് നടുമ്പോൾ നമ്മുടെ മണ്ണിൻ്റെ വരൾച്ചയും അതുപോലെ ജലസേചന സൗകര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി അതിനനുയോജ്യമായിട്ടുള്ളവ തന്നെ വാങ്ങി നടുകയാണ് ഏറ്റവും നല്ലത്. വലിയ രീതിയിൽ പുൽകൃഷി നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗവൺമെൻറ്റിൻ്റെ കന്നുകാലി വളർത്തൽ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിച്ച ശേഷം അവിടുത്തെ മണ്ണിൻ്റെ അവസ്ഥകളും അതുപോലെ ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള പുല്ലിനങ്ങൾ തന്നെ വാങ്ങി നടുക. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ സാധാരണ നാടൻ പുല്ലിനങ്ങളാണ് കൂടുതൽ നന്നായിട്ട് വളർത്താൻ സാധിക്കുക. കന്നുകാലികളിലെ ഉമിനീരുൽപാദനം ശരിയായി നടക്കാനായിട്ട് പച്ചപ്പുല്ല് തന്നെ വേണം. വൈക്കോലോ മറ്റു കാലിത്തീറ്റകളോ ഒന്നും പോരാ. ഉമിനീരുൽപാദനമൊക്കെ ശരിയായി നടന്നില്ലെങ്കിൽ അതിൻ്റെ ദഹന വ്യവസ്ഥ ശരിയാകുകയില്ല. അതുപോലെ തന്നെ പശുവിൻ്റെ ഗർഭകാലം സുഖകരമാക്കാനും ഗർഭാശയം ശരിയായി വളരാനും ഗർഭാശയ രോഗങ്ങളൊക്കെ അകറ്റാനും പച്ചപ്പുല്ല് പശുവിന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പണ്ട് കാലത്തൊക്കെ പച്ചപ്പുല്ലൊക്കെ ധാരാളം കഴിച്ച് പറമ്പിലൊക്കെ നടക്കുന്ന പശു പ്രസവിക്കുന്നതും വളരെ ഈസി ആയിട്ടായിരുന്നു. ഇന്ന് പലപ്പോഴും മൃഗഡോക്ടറെ വിളിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ എത്തുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. പുൽകൃഷി ചെയ്യാൻ സ്ഥലക്കുറവുള്ളവർക്ക് അസോളയും പുല്ലും കൂടി കുറേശ്ശെ നമുക്ക് പശുവിന് കൊടുക്കാമോ എന്നൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. തീർച്ചയായിട്ടും അതങ്ങനെ ചെയ്യാം. അസോള നമുക്ക് ശുദ്ധജലത്തിലും വളരും. നമുക്ക് ഒരു കുഴിയിൽ പ്ലാസ്റ്റിക് ഷീറ്റിട്ട് അതിൽ വെള്ളം നിറച്ചിട്ടും അസോള വളർത്താം. അല്ലെങ്കിൽ കുറച്ചൊരു ചെറിയൊരു ടാങ്ക് ഉണ്ടെങ്കിലോ കുപ്പിയിൽ പോലും വളരുന്ന ഒന്നാണ് അസോള. അസോളയ്ക്ക് നമ്മൾ വളം നൽകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചാണക സ്ലറി വളരെ നേർപ്പിച്ച് വെള്ളം ചേർപ്പിച്ച് വേണം ഇതിലൊഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ചാണകത്തിൻ്റെ ഗന്ധം ഉള്ളത് കൊണ്ട് തന്നെ പശു അത് കഴിക്കാനുള്ള ചാൻസ് ഇല്ല. കാര്യം നമ്മൾ കൂടുതലായിട്ട് ചാണകം ഇതിലേക്ക് ആഡ് ചെയ്താൽ, അതുകൊണ്ടാണ് ആ ഒരു ചാണകത്തിൻ്റെ സ്ലറി വളരെ നേർപ്പിച്ച് വേണം ഇതിന് കൊടുക്കാനെന്ന് പറയാനുള്ള കാര്യം. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് നമ്മൾ മണ്ണ് കിളച്ചൊരുക്കി ജൈവവളം ചേർത്ത് വാരമെടുത്ത് പുല്ല് നടാം. 3 അടി അകലത്തിൽ നമുക്ക് തണ്ടുകൾ നടാം. ഏത് സമയത്തും നമുക്ക് തീറ്റപ്പുൽ കൃഷി ചെയ്യാമെങ്കിലും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് തീറ്റപ്പുല്ല് നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായ സമയം. 3 മുട്ട് വീതമുള്ള തണ്ടുകളോ അല്ലെങ്കിൽ മുൻവിളയിൽ നിന്ന് പിരിച്ചെടുത്ത ചെറിയ വേരുകളോ അല്ലെങ്കിൽ ചിനപ്പുകളോ അല്ലെങ്കിൽ വേരോട് കൂടിയ ചിനപ്പുകളോ ഒക്കെ തടിയിൽ വസ്തുവായിട്ട് നമുക്ക് ഉപയോഗിക്കാം. 3 അടി അകലത്തിൽ വേണം നമ്മൾ തണ്ടുകൾ നടേണ്ടത്. 70 ദിവസം പ്രായമായ പുല്ലുകൾ നമുക്ക് വിളവെടുക്കാൻ പാകമാകും.
ഇനങ്ങളിലുള്ള വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ 70-80 ദിവസമാകും. അങ്ങനെ ചെറിയ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഓരോ വിളവെടുപ്പിന് ശേഷവും നമ്മൾ ചാണകം അതുപോലെ ഗോമൂത്ര സ്ലറി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വിളവെടുപ്പിന് തൊട്ട് മുമ്പ് വളം ചേർക്കാതിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ചാണകത്തിൻ്റെ മണമൊക്കെ പുല്ലിനുണ്ടെങ്കിൽ പശു പുല്ല് തിന്നാനായിട്ട് വിമുഖത കാണിക്കാറുണ്ട്. വർഷത്തിൽ നമുക്ക് 6 മുതൽ 8 തവണ വരെ പുല്ല് അരിഞ്ഞെടുക്കാം. മുറിക്കുമ്പോൾ പരമാവധി താഴ്ത്തി തന്നെ പുല്ല് അരിഞ്ഞെടുക്കുക. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുല്ല് അധികം മൂത്ത് പോകരുത്. മൂത്ത പുല്ലാണെങ്കിൽ പശു തിന്നില്ല. അതുപോലെ അതിൽ പോഷകമൂല്യവും പ്രോട്ടീൻ്റെ അളവും ഒക്കെ കുറവായിരിക്കും. പാല് കൂടുതൽ കിട്ടാൻ ഏറ്റവും നല്ല പുല്ല് ഏതാണ് എന്ന് കർഷകരുടെ ഒരു പൊതുവായ സംശയമാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ നിങ്ങൾ അതുപോലുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമെന്ന് എനിക്കറിയാം. നമ്മുടെ പറമ്പിലുള്ള ഏത് പുല്ലും പശുവിന് നല്ലത് തന്നെയാണ്. കോയമ്പത്തൂരിൽ വികസിപ്പിച്ചെടുത്ത co3, co4 ഇതൊക്കെ നല്ല ഇനങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലങ്ങളും അതുപോലെ ജലസേചന സൗകര്യവും ഒക്കെ ഉണ്ടായിരിക്കണമെന്ന് മാത്രം. നമ്മുടെ കാർഷിക സർവകലാശാലകളിലും അതുപോലെ കന്നുകാലി വളർത്തൽ കേന്ദ്രങ്ങളിലുമൊക്കെ ഇതേക്കുറിച്ച് അന്വേഷിച്ചാൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും. വാങ്ങാനുള്ള സ്ഥലവും കാര്യങ്ങളും ഒക്കെ അവർ പറഞ്ഞു തന്നോളും. നമ്മൾ 50 സെൻറ്റിൽ കൂടുതൽ സ്ഥലത്ത് പുൽകൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൃഷിഭവനിൽ ചോദിച്ചു കഴിഞ്ഞാൽ സബ്സിഡിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കും. അതിന് ഓരോ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഇന്ന രീതിയിൽ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ. അതൊക്കെ നമ്മൾ ചോദിച്ചു മനസ്സിലാക്കുക. നമുക്കുള്ള അവസരങ്ങൾ തീർച്ചയായും വിനിയോഗിക്കുക. പശുവിന് നമുക്ക് 20 കിലോ പുല്ല് ഒരു ദിവസം നൽകാം. പുല്ല് കുറച്ചാണ് പശുവിന് കൊടുക്കുന്നതെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിന് കാണാൻ സാധിക്കും.
കുളമ്പിൻ്റെ ഭാഗത്ത് നീര് വരുന്നതായിട്ട് കാണാൻ സാധിക്കും.
അതുപോലെ പാലുൽപാദനം വളരെ കുറയുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ പച്ചപ്പുല്ല് കൊടുക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള മാറ്റം പശുവിനുണ്ടാകും. അതുപോലെ വരുമാനവും നമുക്ക് പശുവിൽ നിന്ന് കിട്ടുന്നതാണ്. ഒരു പശുവിനെ നമ്മൾ എത്ര സ്ഥലത്ത് പുല്ല് വളർത്തേണ്ടി വരും? പലരുടെ ഒരു ഡൗട്ടാണ്. നമുക്ക് ഒരു കടയിൽ നിന്നൊരു 4 കിലോയോളം പുല്ല് കിട്ടുമെന്ന് കരുതുക. 5 സെൻറ്റിൽ നമ്മൾ പുല്ല് നടുവാണെങ്കിൽ, അതായത് 500 കട പുല്ല് നട്ടാൽ ആവശ്യത്തിനുള്ള പുല്ല് കിട്ടും. അതായത് ഇപ്പോൾ 5 സെൻറ്റ് സ്ഥലം അതേപോലെ നമ്മൾ എടുത്തിട്ട് പുല്ല് നടണമെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മളുടെ പറമ്പിലൊക്കെ വെറുതെ കിടക്കുന്ന തരിശു ഭൂമിയിലോ അല്ലെങ്കിൽ മറ്റ് കൃഷിയുടെ അതിരുകളിലോ തെങ്ങിൻ തോപ്പുകളിൽ ഇടവേളയായിട്ടോ നെൽപ്പാടങ്ങൾ, അതായത് വിളവെടുത്ത നെൽപ്പാടങ്ങളിലോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ പുല്ല് നട്ടു കൊടുക്കുക. ഫ്രീ ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ വേസ്റ്റ് കിടക്കുന്നതിൻ്റെ അടുത്ത് പോലും നമുക്ക് പുല്ല് നട്ടു കൊടുക്കാം. അപ്പോൾ പുൽകൃഷി ചെയ്യുന്ന സുഹൃത്തുക്കൾ ഒരു കാര്യം ചെയ്യാനുള്ളത്, നിങ്ങൾ കൃഷി ചെയ്യുന്ന പുല്ലിൻ്റെ ഇനം ഏതാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സാധിക്കുമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കാര്യം അതെനിക്കും വീഡിയോ കാണുന്ന നമ്മുടെ മറ്റു കൂട്ടുകാർക്കും ഉപകാരപ്രദമായിരിക്കും.
നമ്മുടെ കൊച്ചു കൊച്ചു അറിവുകൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊരു വലിയ അറിവായിരിക്കും ചിലപ്പോൾ. കാര്യം അവർക്കിതിനെക്കുറിച്ച് ഒരുപക്ഷെ ഒന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കുറച്ചൊരു അറിവ് പകർന്നു കൊടുക്കുന്നത് എന്തായാലും നല്ല കാര്യമല്ലേ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Krishi Lokam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. തീർച്ചയായും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.